Big boss season സെവന്റെ പേര് നമ്മൾ അങ്ങോട്ട് മാറ്റിയിട്ട് ലെസ്ബിയൻ ബോക്സ് സീസൺ സെവൻ എന്നങ്ങോട്ടാക്കാം. കാരണം ഈ ആദില നൂറ എന്ന് പറയുന്ന ഈ രണ്ട് മരവാഴകളെ കൊണ്ട് തന്നെ കേരളത്തിലെ പൊതുസമൂഹം പൊറുതിമുട്ടിയിരിക്കുക. ഇപ്പൊ ദേ ഇന്നലെ ദേ വരുന്നു മറ്റൊരു അവതാരം, റിയാസ് എന്ന് പറഞ്ഞ മറ്റൊരു സാധനം. അപ്പം ഇപ്പൊ ഒരു ഹോട്ടൽ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ റിസപ്ഷനിസ്റ്റ് ആയിട്ടാണ് ഈ ലക്ഷ്മി ഇരിക്കുന്നത്. അപ്പൊ ലക്ഷ്മിയുടെ അടുത്തേക്ക് നേരിട്ട് വന്നിട്ട് ഇവൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഗസ്റ്റുകൾ വരുമ്പോൾ ഇങ്ങനെയാണോ ബിഹേവ് ചെയ്യുന്നത് ചോദിക്കുമ്പോഴത്തേക്ക് ലക്ഷ്മി അണ്ണാക്കിലടിച്ചൊരു മറുപടിയാണ് ഈ വേട്ടാവളിയന് കൊടുത്തത്, ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണെന്നുള്ളത്. കാരണം ഇവൻ എന്താണെന്നുള്ളത് നമുക്കറിയാം. ഈ ബിഗ് ബോസിനകത്തേക്ക് ഇവനെ ഇപ്പൊ ഇറക്കി വിട്ടത് എന്തിനാണെന്നുള്ളതും കേരളത്തിലെ ബുദ്ധിയുള്ള മനുഷ്യർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇവനെ വിട്ടത് ലക്ഷ്മി എന്ന് പറയുന്ന ഈ ഒരു കണ്ടസ്റ്റൻസിനെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി തന്നെയാണ്. അപ്പം അത് വളരെ എന്താ പറയാ ബുദ്ധിപൂർവം ലക്ഷ്മി അത് കൈകാര്യം ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. കേരളത്തിലെ പൊതുസമൂഹം ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാം, അല്ലെങ്കിൽ നമ്മളിപ്പോ പറയുന്ന പോലെ ഈ ലെസ്ബിയൻ ബോക്സ് സെവൻ എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാം ശരിക്കും കേരളത്തിലെ ജനങ്ങൾ വെറുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണ് ഈ പൊതുസമൂഹത്തിന് അല്ലെങ്കിൽ വളർന്നു വരുന്ന ഒരു പുതിയ തലമുറയ്ക്ക് ബിഗ് ബോസ് ഏഷ്യാനെറ്റും ലാലേട്ടനും കൊടുക്കുന്ന ആ ഒരു മെസ്സേജ് എന്താണ്? കാരണം ഇതുപോലുള്ള സമൂഹ വിരുദ്ധരായിട്ടുള്ള ആളുകളെ ഇതിനകത്തേക്ക് കൊണ്ടുവരുന്നു. എന്നിട്ട് ഈ സമൂഹത്തിന് തെറ്റായിട്ടുള്ള ചില സന്ദേശങ്ങൾ ഇങ്ങനെ പകർന്നു കൊടുത്തോണ്ടിരിക്കുക. പത്മശ്രീയും പത്മഭൂഷണും കേണൽ പദവിയൊക്കെ ഉള്ള ലാലേട്ടൻ, അല്ലെങ്കിൽ ഇത്രയും ജനപിന്തുണയുള്ള ലാലേട്ടനെ പോലുള്ള ഒരാളും ഈ ഒരു പ്രോഗ്രാമിൽ നിന്നുകൊണ്ട് ഇതുപോലുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ അകത്തേക്ക് വീണ്ടും വീണ്ടും കൊണ്ടുവരുന്നത് എന്തുദ്ദേശത്തിലാണ്? ഇപ്പൊ ലാലേട്ടൻ പറഞ്ഞു ആദില നൂറായി ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റും. നിങ്ങൾ വീട്ടിൽ കയറ്റും. കാരണം നിങ്ങളുടെ മക്കൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റു ബന്ധുമിത്രാദികളോ ആണ് ഇത്തരത്തിലൊരു പ്രവണതയിൽ അവർ സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ അന്നേരം നിങ്ങൾക്ക് അതിന്റെ ഊത്തൽ മനസ്സിലാവും. ഈ ആദില നൂറ വിഷയത്തിൽ ആ രണ്ട് കുടുംബങ്ങൾ അനുഭവിക്കുന്ന വേദന, അവരുടെ മാതാപിതാക്കൾ അനുഭവിക്കുന്ന വേദന ഇപ്പോഴും ഈ ഒരു പ്രോഗ്രാമിൽ നിങ്ങൾ ഇവരെ രണ്ടുപേരെയും വിളിച്ചു കൊണ്ടുവന്നിരുത്തിയിട്ട് ഈ കാണിക്കുന്ന തെമ്മാടിത്തരവും ശുദ്ധ പോക്കൃത്തരവും നെഞ്ചു പൊട്ടി വേദനിക്കുന്ന അവരുടെ മാതാപിതാക്കൾ ഇപ്പോഴും ആ വീട് വീട്ടിലുണ്ട്. അവർക്കൊന്ന് പുറത്തോട്ട് ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് ഈ രണ്ട് മരവാഴകളും കൂടെ കാണിച്ചു വെച്ചു. അവരെയാണ് നിങ്ങൾ ഇതിനകത്ത് വിളിച്ചു കയറ്റിയിട്ട് വലിയ വീര പരിവേഷമൊക്കെ കൊടുത്തിട്ട് നിങ്ങൾ ഇവരിങ്ങനെ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഈ ബിഗ് ബോസിന്റെ എൻട്രി വരുന്ന സമയത്ത് ഈ ആദില നൂറ എന്ന് പറഞ്ഞ ഈ രണ്ട് സാധനങ്ങളും തലയിൽ ബുർക്ക ഇട്ടുകൊണ്ടുള്ള ഒരു ഫോട്ടോ ആണ് ഈ ചാനലുകാർ ആദ്യം പ്രസിദ്ധീകരിച്ചത്. എന്തുകൊണ്ടാണ് അവരെ ഇപ്പോഴത്തെ ഈ വേഷത്തിൽ, ഈ നിക്കറും ബനിയനൊക്കെ ഇട്ടിട്ടുള്ള ഒരു വേഷത്തിൽ നിങ്ങളത് പ്രസന്റ് ചെയ്യാവുന്നത്? എന്തിനാണ് നിങ്ങൾ അത്തരത്തിൽ ബുർക്ക ഇട്ടുകൊണ്ടുള്ള ആ ഒരു ഫോട്ടോ വെച്ചിട്ട് ലാലേട്ടൻ ഇത് പ്രസന്റ് ചെയ്ത്? അപ്പൊ നിങ്ങൾ ഈ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു സന്ദേശം അല്ലെങ്കിൽ ഈ സമൂഹത്തിന് നിങ്ങൾ നൽകുന്ന ഒരു മെസ്സേജ് എന്താണ്? ലാലേട്ടനടക്കം ഈ കാണിക്കുന്നത് ശുദ്ധ അസംബന്ധം എന്നല്ലാതെ വേറെ ഒന്നും എനിക്കിതിനെ കുറിച്ചിട്ട് പറയാം. എന്തായാലും സിനിമാ സംവിധായകനും എഴുത്തുകാരനൊക്കെ ആയിട്ടുള്ള ശാന്തിവിള ദിനേശനുണ്ട്. ശാന്തിവിള ദിനേശൻ ഇതിനെ കുറിച്ചിട്ട് ഈ ഇപ്പോഴത്തെ ഈ ലെസ്ബിയൻ ബോക്സിനെ കുറിച്ചിട്ട് ലാലേട്ടനെ കുറിച്ചിട്ടൊക്കെ പറയുന്ന ഈ ഒരു പിന്നെ വീഡിയോ ഉണ്ടല്ലോ, അത് നിങ്ങൾ ആരും കാണാതെ പോകരുത്. കിടിലൻ മറുപടിയായിരുന്നു. ഇങ്ങനെ വേണം മറുപടി കൊടുക്കാൻ. ഏത് ഉന്നതവനാണെങ്കിലും കൊള്ളാം, ഏത് വലിയവനാണെങ്കിലും സമൂഹത്തിന് തെറ്റായിട്ടുള്ള സന്ദേശങ്ങളും ഇതുപോലത്തെ വൃത്തികെട്ട പരിപാടിയുടെയൊക്കെ ഭാഗമാകുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കേൾക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പറയാ, അഭിമാനത്തോടെ നമുക്ക് പറയാവുന്ന നടനാണ് mohanlal.
കുറച്ച് കോടികൾക്ക് വേണ്ടി ആ മനുഷ്യൻ അധപ്പതിക്കുന്ന കാണുമ്പോഴേ, ഈ ബിഗ് ബോസിൻ്റെ അവതാരകനായിട്ട് കുറേ കൂതറകളെയും വിളിച്ചിട്ട് അതിൽ ഈ mohanlal അവതാരകനായപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ആ മനുഷ്യനോടുള്ള എല്ലാ ബഹുമാനവും പോയി. കാരണം ഈ ബിഗ് ബോസ് കാണുന്ന ഒരു കുട്ടികൾക്കും നല്ല ചിന്തകളുണ്ടാവില്ല.
തീർച്ചയായിട്ടും.
കാരണം സമൂഹത്തിൽ ഇപ്പോഴും പറയുകയാണെങ്കിൽ യൂട്യൂബിൽ ഏറ്റവും നിറഞ്ഞു നിൽക്കുന്ന ഏതെല്ലാം അലവലാദികളുണ്ടോ ആ അലവലാദികൾ മുഴുവനാണ് അവരുടെ മെറിറ്റ് എന്ന് പറയുന്നത്.
ബിഗ് ബോസിലുള്ള.
നീ യൂട്യൂബിൽ നീ അലവലാദിയാണോ, നീ ബിഗ് ബോസിന് മെമ്പറാവാൻ യോഗ്യനാണ്.
പക്ഷെ ഞാൻ അലൻ ജോസ് പെരേരയും മറ്റേ ആറട്ടണ്ണനെയും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അവരില്ലാത്തത് കുറച്ചൊരു പെൻഡിങ്ങിൽ വെച്ചതായിരിക്കും.
അത് എനിക്കൊന്ന് പെൻഡിങ്ങിൽ വെച്ചായിരിക്കും. ഇന്നലെ ഏറ്റവും മറ്റേ നിങ്ങൾ പറഞ്ഞ ആ ചെറുക്കൻ, ആ മന്ദബുദ്ധി ചെറുക്കൻ പറഞ്ഞു കേട്ടു, അലൻ ജോസ് പെരേരയൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ സ്റ്റാർ, നമ്മളെയൊന്നും ആക്കും വേണ്ട, ഞാൻ I I ടിയിൽ പഠിച്ചു, തേങ്ങയിൽ പഠിച്ചു, മാങ്ങയിൽ പഠിച്ചു, ഞാൻ മറ്റേ ട്രംപിന് ബുദ്ധി പറഞ്ഞു കൊടുക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ആ മറ്റേ ചെറുക്കൻ. ഇപ്പൊ രണ്ടു ദിവസം മുമ്പേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാൻ പേര് പോലും പറയാൻ ഇഷ്ടപ്പെടാത്ത ഒരു അലവലാതി ചെറുക്കൻ.
അത് ശരി.
രണ്ടു ദിവസം മുമ്പ് എനിക്കൊരു ഫോൺ വരുന്നു. ഞാൻ എടുത്തപ്പോൾ രണ്ട് ദിവസം മുമ്പുള്ള കഥയെ പറയണേ, നിങ്ങൾക്ക് എന്നെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ സമാധാനമായില്ല അല്ലേ?
അത് മുമ്പ് വന്നതല്ലേ? രണ്ടു ദിവസം മുമ്പ്. ആ
എവനെ അറസ്റ്റ് ചെയ്തായിരിക്കുന്നു, എവൻ്റെ എവൻ്റെ സഹോദരിയാണ് ഞാൻ കെട്ടിയിരിക്കുന്നത്. ഏ ഞാൻ അപ്പൊ ഫോണും കെട്ടിയത്, ഇത്രയും കേട്ടുള്ളൂ ഞാൻ. രണ്ട് ദിവസം അല്ല, ഞാൻ പോലീസ് എന്നെ അറസ്റ്റ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് സമാധാനമായല്ലോ എന്ന്. എനിക്കെന്ത് സമാധാനം കേട്ടി അവനെ കൊണ്ട്? അവൻ ആരെങ്കിലും അടിച്ചു വന്നാൽ പോലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം ഇതൊന്നും ഭൂമിക്ക് ഭാരമായി കിടക്കുന്ന ഇവനെ ഒന്നും ഞാൻ വകവയ്ക്കുന്ന ആളല്ല. ഇങ്ങനെ വകവയ്ക്കാത്ത ഏതൊക്കെ അലവലാദികളുണ്ടോ അതിനെയൊക്കെ വിളിച്ചാണ് ഈ ബിഗ് ബോസിലെ താരങ്ങളാക്കുന്നത്. ഏതെല്ലാം കൂതറകളുണ്ടോ. ഇത് കാണുന്ന പുതുതലമുറ വഴിതെറ്റും. mohanlal പത്മശ്രീയും പത്മഭൂഷണൊക്കെ വാങ്ങിയ ആളാണ്.
അല്ല, അദ്ദേഹത്തിന് ഈ സമൂഹത്തോടൊരു കമ്മിറ്റ്മെന്റ് ഇല്ലേ?
ഒരു കമ്മിറ്റ്മെന്റും ഇല്ല. നിങ്ങൾ കാശ് കൊടുത്താൽ അയാൾ എന്തും ചെയ്യും, അയാളല്ലെങ്കിൽ ആന്റണി അയാളെ കൂടി ചെയ്യും. ഒരു കമ്മിറ്റ്മെന്റും ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് ഈ സമൂഹത്തോട് യാതൊരു കമ്മിറ്റ്മെന്റും ഇല്ലാത്ത ആളാണ് അയാളെന്ന് പറയും. ഒന്നുമില്ലെങ്കിലും ഇന്ന് വലിയ വാർത്ത എന്താണ്? മമ്മൂട്ടി, രോഗഗ്രസ്തനായ മമ്മൂട്ടി മദ്രാസിൽ ട്രീറ്റ്മെന്റുമായി ഇരിക്കുന്ന ആ മനുഷ്യൻ ഒരു പെണ്ണും പിള്ളയെ വിളിച്ചിട്ട്, ഇപ്പൊ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ മത്സരിക്കുന്ന എൻ്റെ പേരിലൊക്കെ കേസ് കൊടുത്തിരിക്കുന്ന ഒരു പെണ്ണും പിള്ളയെ വിളിച്ചിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, വെറുതെ കേസിനും വഴക്കിനും പോകരുത്. അടുത്ത പടം അയാൾ പ്രൊഡ്യൂസ് ചെയ്യാ അയാൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടത്തിന് അയാൾ ഡേറ്റ് കൊടുത്തിരിക്കുകയാണ്.
അല്ല, ആ മനുഷ്യന് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാൻ പാടില്ലേ?
അല്ല, പറഞ്ഞതിൻ്റെ പേരിൽ ഇന്ന് അയാളെ തള്ളയ്ക്ക് വിളിച്ചേക്കുന്നത്. ഇതാണ് ഈ നാട്. പക്ഷെ മമ്മൂട്ടി അത്രയെങ്കിലും ഇടപെടും, മനസ്സിലായില്ലേ? നിങ്ങളങ്ങനെ ചെയ്യരുത്, അടിയും വഴക്കിനൊന്നും പോകരുത്, നല്ല ഉദ്ദേശത്തോട് അന്യത്തിയോട് പറയുന്ന രീതിയിൽ അയാൾ ഉപദേശിച്ചു.
അദ്ദേഹം നല്ല ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം പറഞ്ഞത്.
ഒരു മണിക്കൂറോളം സംസാരിച്ചെന്നാണ് ഈ ലോകത്തുള്ള മുഴുവൻ പേരും പേരിൽ കേസ് ഒരേ കേസ് കൊടുക്കുന്ന ആ സ്ത്രീ പറയുന്നത്.
ഉം ആൾ അവകാശപ്പെടുന്നത്.
അതുപോലെ അത്രയും കമ്മിറ്റ്മെന്റ് പോലും mohanlal ഇനില്ല. ഇപ്പൊ ഈ അമ്മയിൽ കണ്ടില്ലേ എല്ലാം മുണ്ടൂക്കി കാണിക്കണേ. ഒരാളിനെ വിളിച്ചിട്ട് അയാൾ പറയുന്നില്ല, mohanlal ഞാൻ ചെയർമാനായിരുന്ന ഒരു പോസ്റ്റല്ലേ, അല്ലെങ്കിൽ മധു സാറ് എം ജി സോമനും ബാലചന്ദ്ര മേനോനും ഒക്കെ ഇരുന്ന പോസ്റ്റല്ലേ, നിങ്ങൾ ആ പോസ്റ്റിൽ ഉള്ള അംഗങ്ങൾ ഇങ്ങനെ പരസ്പരം ചെളിവാരി എറിയാമോ?
നിങ്ങൾ നിങ്ങൾക്ക് വോട്ടില്ല എന്ന് പറഞ്ഞ് ഈ തൈക്കളവികൾ കിടന്നിങ്ങനെ ചാടാമോ? നിങ്ങൾ കൈനീട്ടം വാങ്ങുന്ന
സിനിമാ സംവിധായകനും തിരക്കഥാകൃത്തൊക്കെ ആയിട്ടുള്ള ശാന്തിവിള ദിനേശനാണ് കേട്ടോ നമ്മുടെ ലാലേട്ടനെ കുറിച്ചിട്ട് ഈ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു അഭിപ്രായത്തോട് യോജിച്ച് നിൽക്കുന്നവരായിരിക്കാം ഒരു പക്ഷേ ചിലപ്പോൾ കേരളത്തിലെ ഭൂരിഭാഗം ജനം. mohanlal എന്ന് പറയുന്ന ഒരു നടൻ, അദ്ദേഹത്തിന് ഈ സമൂഹത്തിനോട് ചില പ്രതിബദ്ധതകളുണ്ട്. അദ്ദേഹം ഒരു ഒരു ചെറിയൊരു നടൻ മാത്രമല്ല, ഈ ഇവിടുത്തെ ജനങ്ങൾ അംഗീകരിക്കുന്ന ഒരു വ്യക്തിത്വവും കൂടെയാണ്. അപ്പം ഈ ബിഗ് ബോസ് സീസൺ വണ്ണ് തൊട്ട് തുടങ്ങി അത് ആദ്യമൊക്കെ കുറച്ചൊക്കെ നല്ല രീതിയിലൊക്കെ പോയി. ഈ ശാന്തിവിള ദിനേശൻ പറഞ്ഞ മറ്റൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, പുറത്ത് കിടന്നിട്ട് എന്ത് വെടലത്തരവും എന്ത് വിഡ്ഢിത്തരവും ഇതുപോലത്തെ പൊട്ടത്തരവും കാണിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഈ പറയുന്ന ബിഗ് ബോസിനകത്തേക്ക് എൻട്രി ലഭിക്കും. ഈ വൈറ്റ് കാർഡ് കിട്ടി വന്നിട്ടുള്ള ഈ ലക്ഷ്മി, ഈ പെൺകുട്ടിയെ വിമർശിക്കുന്ന ഇതുപോലത്തെ ചില വേട്ടാവളിയന്മാരുണ്ട്. പക്ഷേ കേരളത്തിലെ ഭൂരിഭാഗം ജനങ്ങളും അംഗീകരിക്കുന്ന നിലപാടിനോടും ലാലേട്ടന്റെ മുഖത്ത് നോക്കിയിട്ട് ഞാനത് അംഗീകരിക്കില്ല, എനിക്ക് വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് ആർജവത്തോട് പറഞ്ഞിട്ടുള്ള ആ പെൺകുട്ടിയോടൊപ്പമാണ്. നമ്മൾ ഓരോ പോസ്റ്റിന്റെ താഴെ പോയി നോക്കിയാലും അതിന്റെ താഴെ വരുന്ന കമന്റുകൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ലക്ഷ്മി എന്ന് പറയുന്ന ഈ പെൺകുട്ടി അംഗീകരിച്ചുകൊണ്ടാണ് പൊതുസമൂഹം രംഗത്തേക്ക് വരുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെയൊക്കെ വീട്ടിൽ മക്കളുണ്ട്, അവരുടെയൊക്കെ വീട്ടിൽ വളർന്നു വരുന്ന ഒരു പുതിയ തലമുറയുണ്ട്. ആ തലമുറയെ വഴിതെറ്റുന്ന രീതിയിൽ നടത്താൻ അവർ ആഗ്രഹിക്കാത്തതുകൊണ്ടാണ്. പക്ഷെ ഈ ഒരു പ്രോഗ്രാമിലൂടെ ഇത്രയും വിവേകമായി ചിന്തിക്കുന്ന ലാലേട്ടൻ ഈ ഒരു പ്രോഗ്രാമിലൂടെ ഇവിടുത്തെ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള ഒരു സന്ദേശം, ഒരു മെസ്സേജ് എന്താണെന്നുള്ളത് നമുക്ക് ഇന്നലത്തെ ഈ ഒരു റിയാസ് എന്ന് പറയുന്ന ഈ ഒരു വേട്ടാവളിയും കണ്ടസ്റ്റൻസ് ഇതിനകത്ത് വരികയും ലക്ഷ്മിയോട് തട്ടിക്കയറുന്നതൊക്കെ കണ്ടപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായി ലക്ഷ്മിയെ പ്രകോപ് ചെയ്ത് ഇതിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയാണ്. നമ്മൾ ജനങ്ങളൊക്കെ വിഡ്ഢികളാണ് കേട്ടോ. ഈ പ്രോഗ്രാം കണ്ടിട്ട് നമ്മളൊക്കെ കുത്തിയിരുന്നുകൊണ്ട് വോട്ട് ചെയ്യും. പക്ഷെ ഇതൊക്കെ സ്ക്രിപ്റ്റഡ് ആണ്. ഇതൊക്കെ ഒരാളെ അവർ നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്. അവരുടെ ചാനലിന്റെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി അവർ ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ശാന്തിവിള ദിനേശൻ പറയാൻ കാണിച്ചിട്ടുള്ള ആ ഒരു ധൈര്യം ഉണ്ടല്ലോ, ആ ധൈര്യത്തിന് ഞാൻ വലിയൊരു സല്യൂട്ട് കൊടുക്കും. കാരണം മുഖം നോക്കാത്ത സമൂഹത്തിൽ ഏത് ഉന്നതവനാണെങ്കിലും ഏത് വലിയ ആളാണെങ്കിലും പറയേണ്ടത് കൃത്യമായിട്ട് മുഖത്ത് നോക്കി തന്നെ അത് പറയുക തന്നെ ചെയ്യണം. കാരണം ജനങ്ങളെ വഴിതെറ്റിക്കുന്ന പരിപാടിയിൽ നിന്നും ഇവരെ പോലുള്ള ആൾക്കാരൊക്കെ മാറി നിൽക്കണമെന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടൊരു അഭിപ്രായം. എന്തായാലും ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തോട് യോജിക്ക് യോജിച്ച് നിൽക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.